നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കർക്കിടക വാവു ദിവസമായ ഇന്ന് രാവിലെ ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി നൂറുകണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. തർപ്പണത്തിനായി വരുന്നവർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് സമാജം കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. പൂജാകർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി മണിശാന്തി നേതൃത്വം നൽകി. ക്രമീകരണങ്ങൾക്ക് SNBS Samajam president NP Kishore Kumar, secretary Vishwambharan, treasurer Venu Thottungal, committee അംഗങ്ങൾ, മാതൃസംഘം, SNYS തുടങ്ങിയവർ നേതൃത്വം നൽകി. തർപ്പണം നടത്തിയവർ ചുക്കുകാപ്പിയും കപ്പയും കഴിച്ചാണ് മടങ്ങിയത്.
കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ലെങ്കിൽ 5 ഭാഗമാക്കിയിൽ ഒരു ഭാഗം എടുത്ത് ഉരുട്ടി പിടിക്കുക. കയ്യിലെടുത്ത് ഉരുട്ടി പിടിച്ചോളൂ, പറഞ്ഞോളൂ എല്ലാവരും. ഓ അബ്രഹ്മണായേ മിത്രാണി സൗഖ്യ പശപച്ച ദൃഷ്ടാച്ച പൃഷ്ടാച്ച ഹൃദോപകാര ശിശിര ബന്ധൂന യോപാന്യേ ബാന്ധവാമൃത ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര ക്രിയ അസിപത്രവനെ ഘോരേ കുംഭി ഭാഗേജ രൈരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. വച്ചോളൂ. ഓ അത്ര തത്ര ജല ഗന്ധ പുഷ്പ ധൂപ ദീപ നൈവേദ്യ താംബൂല ദക്ഷിണ പ്രദക്ഷിണ സർവോപചാര പാവനപൂജ സമർപ്പയാമി. മന്ത്രപുഷ്പ നമസ്കാരം. സപാനി ജന്മാന്തര കൃതാനുജ താനി താനി വിനശ്യന്തി. പ്രദക്ഷിണ പദേ പദേ പ്രദക്ഷിണ നമസ്കാരം സമർപ്പയാമി. വയ്ക്കുക. ഓം നമോ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ക്ഷേത്ര കൗണ്ടറിൻ്റെ കിഴക്ക് വശത്തായിട്ട് തെക്കോട്ട് തിരിച്ച് വെച്ച് 3 പ്രാവശ്യം കൈയടിച്ച് വന്ന് ആചാര്യ ദക്ഷിണയൊക്കെ സമർപ്പിച്ച് കാപ്പി കുടിച്ചു പോവാം. തിക്കും തിരക്ക് കൂട്ടണ്ട, വരി വരിയായിട്ട് തന്നെ പോയാൽ മതി കേട്ടോ. വരി വരിയായിട്ട് തന്നെ പൊക്കോളൂ, അതിൽ കടന്നു പൊക്കോളൂ.
മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഇരിങ്ങാലക്കുടയിൽ സർവകക്ഷിയോഗം സംഘടിപ്പിച്ചു. ഉല്ലാസ് കളക്കാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. VA Manoj Kumar സ്വാഗതം പറഞ്ഞു. Kerala Congress deputy chairman advocate Thomas Unniyadan, മുൻ MLA Arun master, Koodalmanikyam മുൻ Devaswom chairman Thankappan, Muriyad panchayat president Jose J Chittilappilly, Shaiju Kuttikkattu, TK Sudheesh, Sreelal, NK Udayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു.
PEB member, MLA, പ്രതിപക്ഷ നേതാവ്, കേരളം കണ്ട വികസന നായകൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലകളിലെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് മലയാളികളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് എന്നും ഒരു ചരിത്ര പുസ്തകമായി ഓർക്കപ്പെടുന്ന ഒരു അധ്യായമാണ് സഖാവ് VSൻ്റെ. കേരളത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചരിത്രം വരും തലമുറകൾക്ക് പഠിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതമാണ് സഖാവ് VSൻ്റെ.
അസംബ്ലിയിൽ VS പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ് എന്ന് പറയുന്നത് വളരെ വലിയ, അതിനു മുമ്പ് വലിയ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നിശബ്ദതയാണ്. പ്രസംഗിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുക്കും, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള പ്രസംഗം തുടങ്ങും. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വാക്കിൽ നിന്നും പുറപ്പെടുന്നത് മുഴുവൻ കൂർത്ത് മൂർത്ത നിശിതമായ മൂർച്ചയേറിയ അസ്ത്രങ്ങളായിട്ടാണ്. അത് പ്രധാനമായിട്ടും എതിർപക്ഷത്തേക്കുള്ളതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ആ രൂപത്തിൽ വാക്കുകളൊക്കെ തന്നെ തെരഞ്ഞെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് എതിർപക്ഷത്തെ അസ്തപ്രജ്ഞനാക്കുന്ന കാര്യത്തിൽ വലിയ വിജയം കൈവരിച്ച നമ്മുടെ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു VS, നമ്മുടെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിക്കുക. ഞാൻ ഒരിക്കൽ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും വേലിക്കകത്ത് ശങ്കരമകൻ അച്യുതാനന്ദന്റെ വീട്ടിലേക്ക് ഞാൻ ചെല്ലുകയാണ്. വെളുപ്പിനൊരു 3:30-4 മണിക്കാണ് അവിടെ എത്തുന്നത്. അപ്പൊ അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് കിട്ടട്ടെ എന്നുള്ള നിലയ്ക്ക് ഒരു 4 മണി 4:30 ഞാൻ അങ്ങനെ പുറത്ത് നിന്നപ്പോൾ മുറ്റം തൂത്തുവാരുന്ന ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്തേ എഴുന്നേറ്റിട്ടുണ്ട്, ശബ്ദം കേട്ടില്ലേ? അപ്പൊ ഇങ്ങനെ കഫം കളയാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ചുമ കേൾക്കുന്നുള്ളൂ. അല്ല, എന്നാലൊന്ന് എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ. അല്ലല്ല, നേരെ അങ്ങോട്ട് പൊക്കുക, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല, നിങ്ങൾ പൊക്കണം.
VS വലിയ ദീനനാളിൽ നിദ്ര പ്രാപിച്ചിരിക്കുകയാണ്.
3 ദിവസമായി നമ്മുടെ കേരളം VS-നോടൊപ്പമായിരുന്നു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി VS-നെ ഒരു നോക്ക് കാണുവാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും എത്തിച്ചേർന്നത് നാം കണ്ടു. ഇന്ന് ആലപ്പുഴയിൽ പോകണമെന്ന് ഞാനും നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ കുടുംബപരമായി വളരെ അത്യാവശ്യമായൊരു കാര്യമുണ്ടായതുകൊണ്ടാണ് പോകാൻ കഴിയാതെ വന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും നിയമസഭയിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളും എനിക്ക് നേരിട്ട് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ചില നിലപാടുകൾ അത് ഉയർത്തുമ്പോൾ തനിക്ക് ശരിയെന്ന് ബോധ്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പലപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഭാഷ എപ്പോഴും നാടൻ ഭാഷയിൽ തന്നെ, പക്ഷെ അത് ശ്രദ്ധേയമായിരുന്നു. ഉൾക്കൊള്ളേണ്ട ആളുകൾ അത് ഉൾക്കൊള്ളുക തന്നെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ കൂരമ്പുകൾ അദ്ദേഹം ഇടുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് ശരി എന്ന് തന്നെ ബോധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റിയത്.
ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്ന ഇതിഹാസ സമാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതത്തിനാണ് 2 ദിവസം മുമ്പ് അന്ത്യമായത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എണ്ണമറ്റ രക്തസാക്ഷികൾ അന്ത്യമുറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ ഇപ്പോൾ എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ സഖാക്കളോടൊപ്പം ഉറങ്ങുവാനായിട്ടുള്ള അവസരം ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സഖാവ് VSനെ കുറിച്ച് ഈ കേരളത്തിലെ കോടിക്കണക്കായിട്ടുള്ള മനുഷ്യരുടെ മനസ്സിൽ നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അതികായന്മാരായിട്ടുള്ള നേതാക്കളിൽ ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ദീർഘകാലം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, 7 തവണ MLA ആയിരുന്ന ആള്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സഖാവ് VS.
ഠാണ ചന്തക്കുന്ന് വികസന പ്രവർത്തനങ്ങൾ വൈകുന്നതിനാൽ വ്യാപാരികളും പ്രദേശവാസികളും അനുബന്ധ സ്ഥാപനങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് സമർപ്പിച്ച നിവേദനത്തിൽ യാതൊരു മറുപടിയും ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 25-ന് രാവിലെ 10 മണിക്ക് ഇരിങ്ങാലക്കുട ഠാണ സെന്ററിൽ പ്രതിഷേധ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൻ്റെ പ്രസക്തി എന്താണെങ്കിൽ, ഇരിഞ്ഞാലക്കുടക്കാരുടെ സ്ഥിരകാല അഭിലാഷമായ ടാണ ചന്തക്കുന്ന് വികസനത്തിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും യാതൊരുവിധ പ്രവർത്തന പുരോഗതിയും നടക്കാത്ത സാഹചര്യത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ പൊതുജനങ്ങളും വ്യാപാരികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ നമ്മൾ അവരുടെ ഈ ബുദ്ധിമുട്ടുകളെ നമ്മൾ മാനിച്ചുകൊണ്ട് അവർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു വികസനം വരാത്തത്, ഈ പ്രവർത്തനം വരാത്തത് എന്ന് പൊതുജനങ്ങൾ വ്യാപാരികളോട് എപ്പോഴും ആവശ്യപ്പെടുകയാണ്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടാണ് ഇരിഞ്ഞാലക്കുടയിലെ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ കച്ചവടങ്ങളെല്ലാം പൂട്ടി പോകേണ്ട വക്കിലാണ് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരുപാട് നിവേദനങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ബിന്ദു ടീച്ചർ കൊടുത്തിട്ടുണ്ടായിട്ടുണ്ട്. എന്നിട്ടും അതിനൊരു ഉചിതമായ ഒരു നിലപാടുകളോ മറുപടിയോ കിട്ടുന്നില്ല. അപ്പോൾ അവസാനമായിട്ട് 165 പേരടങ്ങുന്ന ഒരു ഒപ്പുശേഖരണം നടത്തി ഇരിഞ്ഞാലക്കുടയിലെ ടൗൺ ബാങ്കിൻ്റെ പ്രതിനിധി, അതുപോലെ തന്നെ ടെലിഫോൺ എക്സ്ചേഞ്ചിലെ പ്രതിനിധികളൊക്കെ പങ്കെടുത്തൊരു മീറ്റിംഗ് നമ്മളൊരു നിവേദനം ടീച്ചർക്ക് സമർപ്പിക്കുകയുണ്ടായി. അതിനും ഇത് ഈ സാഹചര്യത്തിൽ മറുപടി കിട്ടാതെ വന്നപ്പോൾ നമ്മളൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ നമ്മൾ മൗനമായിട്ട് നീങ്ങിയിരുന്നു. ഇനി നമ്മളെ സംബന്ധിച്ച് ഈ പദ്ധതി പൂർത്തീകരിക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. അതുകൊണ്ടാണ് നാളെ വെള്ളിയാഴ്ച 10 മണിക്ക് താണ സെൻറ്ററിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ഹമീദാണ്. അദ്ദേഹം ഇവിടെ വരും. അതോടൊപ്പം ജില്ലാ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ കൂടി ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. കാരണം പൊതുജനങ്ങളുടെ കൂടി ഒരു ആവശ്യകതയാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരുടെയും പിന്തുണ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ കാര്യം പറയാനായിട്ട് ജനറൽ സെക്രട്ടറി എബിൻ മാത്യുവിനെ ക്ഷണിക്കുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ 15-ാം തീയതിയാണ് ഡാണാവ് ചന്തക്കുന്ന് വികസനത്തിന്റെ ഉദ്ഘാടനമായിട്ട് JCB കൊണ്ടുവന്ന് നമ്മുടെ കടകളൊക്കെ പൊളിക്കുന്നതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഈ ജൂലൈ 15-ാം തീയതിക്ക് ഒരു വർഷം പൂർത്തിയാക്കി. ഒരു ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ ഒരു കാനയോ ഒന്നും ഇതുവരെ പ്രവർത്തനം നടന്നിട്ടില്ല. അത് മാത്രമല്ല, ഞങ്ങൾ വേറൊരു കാര്യം കൂടിയിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ഡാണാവ് ചന്തക്കുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിഞ്ഞാലക്കുടയുടെ ഹാർട്ടാണ്. നമ്മുടെ ഈ മെക്കാഡം ടാറിങ്ങിന് ചെയ്ത് കോൺക്രീറ്റിംഗ് ഒഴിവാക്കിയിട്ട് ഈ വികസനം വരുന്ന ഭാഗത്ത് ഈ കോൺക്രീറ്റിംഗ് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് സമയബന്ധിതമായിട്ട് നമ്മുടെ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിക്കും. കരൂപ്പടന്ന മുതൽ കൊടുങ്ങല്ലൂർ വരെയും പാലക്കൽ മുതൽ കണിമംഗലം റെയിൽവേ ഗേറ്റ് വരെയും കോൺക്രീറ്റിംഗ് ഒഴിവാക്കി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. കാരണം അത് ബസ്സുകാരുടെ സൗകര്യം അനുസരിച്ച് ബസ്സിന് വളഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ ഒരു ഭാഗത്ത് കോൺക്രീറ്റിംഗ് ഒഴിവാക്കി മക്കാടമാക്കി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗമായ ഈ 17 മീറ്ററായിട്ട് വികസിപ്പിക്കുന്ന ഈ ഭാഗത്തെങ്കിലും മക്കാടം ടാറിങ് ആക്കുകയാണെങ്കിൽ ഒരു 15-ഓ 20 ദിവസം കൊണ്ട് തന്നെ റോഡ് പണി കഴിയും. മറിച്ച് നമുക്കറിയാം, ഒരു 6 മാസമെങ്കിലും ഇവിടെ ഈ കോൺക്രീറ്റിംഗ് ആവുകയാണെങ്കിൽ 6 മാസമെങ്കിലും സമയമെടുക്കും ഇത് തീരാനായിട്ട്. അപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ ഇരിഞ്ഞാലക്കുട ശരിക്കും ഹൃദയം പിളർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക ഈ മെക്കാഡം ടാറിങ്ങിന് കോൺക്രീറ്റിംഗ് വരാണെങ്കിൽ. അതുപോലെ മാത്രമല്ല, നമുക്ക് ഈ ഡാണാവ് ചന്തക്കുന്നിലെ ഏകദേശം 50% വ്യാപാരികളുടെ കച്ചവടം കുറഞ്ഞു. ഒരു 8 സ്ഥാപനങ്ങളോളം നിർത്തിപ്പോയി. ഇനിയും നഷ്ടത്തിലോടുന്ന സ്ഥാപനങ്ങളാണ് അവിടെയുള്ള സ്ഥാപനങ്ങളൊരു 80% കഴിഞ്ഞൊരു കൊല്ലമായിട്ട് നഷ്ടത്തിലോടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവര് ഒരു വ്യാപാരം അല്ലെങ്കിൽ ഒരു തൊഴിൽ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാത്രം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പൊ ആ സാഹചര്യത്തിലുള്ളത്.
President Shaju Parekkadan, general secretary Ebin Vellanikkaran, treasurer VK Anilkumar, vice പ്രസിഡന്റുമാരായ T Mani Menon, PV Noble, joint secretary KR Baiju, youth wing president Lishon Katla എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. വിശുദ്ധ അൽഫോൺസയുടെ നാമധേയത്തിൽ ലോകത്ത് ആദ്യമായി സ്ഥാപിതമായ വല്ലക്കുന്ന് സെന്റ് അൽഫോൺസ ദേവാലയത്തിൽ വിശുദ്ധയുടെ മരണത്തിരുന്നാളും നേർച്ച ഊട്ടും 28-ന് ആചരിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, വല്ലക്കുന്ന് വിശുദ്ധ അൽഫോൻസ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മരണത്തിരുന്നാൾ വളരെ ആഘോഷമായി കൊണ്ടാടുകയാണ്. 19-ാം തീയതി കൊടികയറിയ തിരുനാളിന് 28-ാം തീയതി ഊട്ട് തിരുനാളോടുകൂടെ നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവരെയും ഹൃദ്യമായ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഈ തിരുനാൾ 28-ാം തീയതി വല്ലക്കുന്ന് ഇടവകയിൽ നമ്മൾ നടത്തുന്നത്. വളരെ സന്തോഷത്തോടും വലിയ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെയാണ് ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവരെയും ഊട്ടുതിരുനാളിനും അനുബന്ധമായ എല്ലാ പരിപാടികളിലേക്കും ഹൃദ്യമായി ക്ഷണിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടാനും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാനും അങ്ങനെ സന്തോഷത്തിലും ഐക്യത്തിലും നിലനിൽക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും തിരുനാളിലേക്ക് ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയും ചെയ്യുന്നു.
ജൂലൈ 28-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണിക്കുള്ള വിശുദ്ധ കുർബാനയോട് കൂടിയാണ് നമ്മുടെ നേർച്ചൂട്ട് തുടങ്ങുക. രാവിലെ 7:30 മുതൽ വൈകിട്ട് 3 വരെ ആണ് നമ്മൾ നേർച്ചൂട്ടിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് പൂമാല ചാർത്താനായിട്ടും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അമ്മത്തൊട്ടിലിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനും അതുപോലെ തന്നെ അടിമ വയ്ക്കലിനും അതുപോലെ തന്നെ വിശുദ്ധ തൈലം ഒക്കെ കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 25,000-ത്തോളം പേര് നേർച്ചൂട്ടിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 2 മാസക്കാലമായിട്ട് വിപുലമായ കമ്മിറ്റി ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ കൂടി വരുന്നു. ആ യോഗ തീരുമാനമൊക്കെ അനുസരിച്ച് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും മനോഹരമായിട്ട് വരുന്ന വിശ്വാസികൾക്കും എല്ലാവർക്കും മുഴുവൻ നല്ലവരായ മുഴുവൻ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും മുഴുവൻ വിശ്വാസികൾക്കും ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ ഊട്ടുനേർച്ചയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
തിങ്കളാഴ്ച രാവിലെ 7:30 മുതൽ 3 മണിവരെയാണ് നേർച്ചയൂട്ട്. റവറന്റ് ഫാദർ സിൻഡോ ആലപ്പാട്ട്, കൈക്കാരന്മാരും തിരുനാൾ കമ്മിറ്റിയുടെ കൺവീനർമാരുമായ Kokkat Lonappan Antu, Thandiyekkal Baby Augustine, Nedumparambil Kochappan Davis, publicity കൺവീനർമാരായ KJ Johnson Kokkat, Mejo Johnson Thoduparambil, Kokkat Jacob Bobby, Nithin Lawrence Thandiyekkal എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ICL Fincorp ഗോവയിൽ റീജിയണൽ ഓഫീസും 5 പുതിയ ശാഖകളും NIDCC help സെന്ററും ആരംഭിച്ചു. പഞ്ചിമിൽ റീജിയണൽ ഓഫീസും പുതിയ ശാഖയും മർഗോവ, വാസ്കോ, മാപ്പുസ, പോണ്ട എന്നിവിടങ്ങളിൽ പുതിയ ശാഖകളുമാണ് ആരംഭിച്ചത്. ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ICL Fincorp managing director advocate KG Anilkumar അധ്യക്ഷത വഹിച്ചു. ICL Fincorp CEO Uma Anilkumar മുഖ്യ അതിഥിയായിരുന്നു. Executive director doctor Rajasree Ajith, CFO Madhavankutty Thekkedath, HR head Sam M Maliyakkal എന്നിവർ പ്രസംഗിച്ചു.
It is at this crucial juncture of launching NIDCC Facilitation Center that ICL FinCorp, as exclusive national lending partner of NIDCC, gets to be part of the great Startup India story.
ICL FinCorp stands as the only NBFC with a spotless record, free from complaints across all aspects. It is because of our strict adherence to the guidelines laid down by the relevant regulatory authorities.
I wish ICL in Goa very good success. You will serve the Goan people.
We are really, really proud that we could start a unit of that in Goa today, inaugurated today.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.